ഹലോ ഫ്രണ്ട്സ്, Encyclo Wings-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ചർച്ച ചെയ്യാൻ പോകുന്ന ടോപ്പിക് എന്ന് പറയുന്നത് സിവിൽ പോലീസ് ഓഫീസറെ സംബന്ധിച്ച് വളരെ ഇമ്പോർട്ടൻ്റ് ആയ ടോപ്പിക്കാണ്. അപ്പം വളരെ വേഗം തന്നെ കുറച്ച് കാര്യങ്ങൾ പഠിച്ച് നമുക്ക് മാർക്ക് സ്കോർ ചെയ്യാവുന്നതാണ്. പ്രീവിയസ് ആയ കുറച്ച് ക്വസ്റ്റ്യനുകളിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട ചോദ്യങ്ങളാണ് നമ്മളിതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വിവരാവകാശ നിയമപ്രകാരമുള്ള അപേക്ഷയ്ക്ക് നൽകേണ്ട ഫീസ് എത്ര രൂപയാണ്? എത്ര രൂപയാണ് നൽകേണ്ടത്? പത്ത് രൂപയാണ് നൽകേണ്ടത്. വിവരാവകാശ നിയമപ്രകാരമുള്ള അപേക്ഷ താഴെ പറയുന്നവയിൽ നൽകുന്നത് ആർക്കാണ് നൽകുന്നത്? ആർക്കാണ് നൽകുന്നത്? പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർ ആണ് നൽകുന്നത്. അപ്പം അവകാശ നിയമപ്രകാരമുള്ള അപേക്ഷ താഴെ പറയുന്നവയിൽ നൽകുന്നത് ആർക്കാണ്? പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർക്കാണ് നൽകുന്നത്. പോസ്കോ നിയമപ്രകാരം അവസാനമായി ഭേദഗതി വരുത്തിയ വർഷം. അപ്പം പോസ്കോ നിയമ ഭേദഗതി പ്രകാരം അവസാനമായി ഭേദഗതി വരുത്തിയ വർഷം എപ്പോഴാണ്? രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഭേദഗതി വരുത്തുന്നത്. പോസ്കോ നിയമം പ്രകാരം കുട്ടിയെന്ന് കണക്കാക്കപ്പെടുന്നത് ആരെയാണ്? കുട്ടിയെന്ന് കണക്കാക്കപ്പെടുന്നത് ആരെയാണ്? പതിനെട്ട് വയസ്സിന് താഴെ പ്രായമുള്ളവരെയാണ് പോസ്കോ നിയമപ്രകാരം കുട്ടി എന്ന് കണക്കാക്കപ്പെടുന്നത്. I T ആക്റ്റിൽ സൈബർ ടെററിസം എന്നതിനെക്കുറിച്ച് പ്രതിപാദിക്കുന്ന വകുപ്പ് എത്രയാണ്? അറുപത്തിയാറ് എഫ്. അപ്പോൾ I T ആക്റ്റിൽ സൈബർ ടെററിസം എന്നതിനെക്കുറിച്ച് പ്രതിപാദിക്കുന്ന വകുപ്പ് എത്രയാണ്? അറുപത്തിയാറ് എഫ്. I T act നിലവിൽ വന്ന വർഷം എത്രയാണ്? പതിനേഴ് പത്ത് രണ്ടായിരം. പതിനേഴ് പത്ത് രണ്ടായിരത്തിലാണ് I T act നിലവിൽ വന്നത്. അടുത്ത question, narcotic and psychotropic substance consultative കമ്മിറ്റിയിലെ അംഗങ്ങളുടെ എണ്ണം എത്രയാണ്? എത്ര പേരാണുള്ളത്? ഇരുപത് അംഗങ്ങളാണ് ഉള്ളത്. Narcotic and psychotropic substance act നിലവിൽ വന്ന വർഷം എത്രയാണ്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലാണ് നിലവിൽ വരുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, ഈ പ്രസ്താവനകളിൽ ശരിയായ പ്രസ്താവന ഏതെന്നാണ്. അപ്പോൾ നമുക്ക് ശരിയായ പ്രസ്താവനകൾ ഏതൊക്കെയാണെന്ന് ആദ്യമേ തിരഞ്ഞെടുക്കാം. തലസ്ഥാനത്തെ പോലീസിൻ്റെ പ്രവർത്തനത്തിന് പൊതുവായ മാർഗനിർദ്ദേശങ്ങളും നയരൂപീകരണങ്ങളും നൽകുന്നത് കേരള പോലീസ് ആക്ട് രണ്ടായിരത്തി പതിനൊന്ന് സംസ്ഥാന സുരക്ഷാ കമ്മീഷൻ വിഭാവനം ചെയ്യുന്നു എന്നത് ഇതുമായി ബന്ധപ്പെട്ട ഒരു പ്രസ്താവനയാണ്. അപ്പോൾ ഈ ഒരു പ്രസ്താവന മാത്രമാണ് ശരി. അപ്പോൾ ഇതിൽ പറയുന്ന പ്രകാരം നാം നോക്കുമ്പോൾ രണ്ടായിരത്തി പതിനൊന്ന് സംസ്ഥാന സുരക്ഷാ കമ്മീഷൻ വിഭാവനം ചെയ്യുന്നത് സംസ്ഥാന പോലീസിൻ്റെ പ്രവർത്തനത്തിന് പൊതുവായ നയ മാർഗനിർദ്ദേശങ്ങളാണ് ഇത് വിഭാവനം ചെയ്യുന്നത്. അടുത്തതെന്താണ്? കേരള പോലീസ് ആക്ട് പ്രകാരം പോലീസിൻ്റെ ചുമതലകൾ എന്തൊക്കെയാണ്? കേരള പോലീസ് ആക്ട് പ്രകാരം പോലീസിൻ്റെ ചുമതലകൾ എന്തൊക്കെയാണ്? റോഡുകൾ, റെയിൽവേകൾ, പാലങ്ങൾ, സുപ്രധാന സ്ഥാപനങ്ങൾ എന്നിവ ഉൾപ്പെടെ എല്ലാ പൊതു സ്വത്തുക്കളും എന്തു ചെയ്യുക? സംരക്ഷിക്കുക. അപ്പം റോഡുകൾ, റെയിൽവേ, പാലങ്ങൾ, സുപ്രധാന സ്ഥാപനങ്ങൾ എന്നിവയുൾപ്പെടെയുള്ള എല്ലാ പൊതു സ്വത്തുക്കളും സംരക്ഷിക്കുക എന്നതാണ് കേരള പോലീസ് ആക്ടിൻ്റെ ലക്ഷ്യം. അടുത്തത് കമ്മ്യൂണിറ്റി പോലീസിംഗ് എന്നാൽ എന്ത്? കമ്മ്യൂണിറ്റി പോലീസിംഗ് എന്നാൽ എന്ത്? ക്രമസമാധാനം മെച്ചപ്പെട്ട രീതിയിൽ നടപ്പിലാക്കാൻ പ്രാദേശിക സമൂഹത്തിൻ്റെ സഹായം തേടുന്നതിനെയാണ് കമ്മ്യൂണിറ്റി പോലീസിംഗ് എന്ന് പറയുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യൻ തെളിവ് ആക്റ്റുമായി ബന്ധപ്പെട്ട് ഈ പ്രസ്താവനകളിൽ ഏതാണ് ശരിയെന്നാണ് ക്വസ്റ്റ്യൻ. ഏതാണ് ശരി? മൂന്ന് പ്രസ്താവനകളുണ്ട്. മൂന്ന് പ്രസ്താവനകൾ ശരിയാണ്. ഇന്ത്യൻ തെളിവ് നിയമം ഒരു നടപടിക്രമമല്ല. ഇന്ത്യൻ പാർലമെൻറ്റാണ് ഇന്ത്യൻ എവിഡൻസ് ആക്ട് ഉണ്ടാക്കുന്നത്. ഇന്ത്യൻ എവിഡൻസ് ആക്ട് പ്രതികളുടെ അവകാശങ്ങൾ വ്യക്തമാക്കുന്നു. ഈ മൂന്ന് കാര്യങ്ങളുമാണ് ശരി. അടുത്തത്, ടൈപ്പ് റൈറ്റിംഗ് വിദഗ്ധൻ്റെ അഭിപ്രായം ഇന്ത്യൻ തെളിവ് ആക്ട് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിരണ്ട് പ്രകാരം സ്വീകാര്യമാണ്. ഈ നിഗമനത്തിലെത്താൻ കോടതി അംഗീകരിച്ച യുക്തി എന്താണ്? എന്താണ്? ടൈപ്പ് റൈറ്റിംഗ് കൈയക്ഷരത്തിൻ്റെ പരിധിയിൽ വരുന്നു. അടുത്തെന്താണ്? ടെലിഗ്രാഫ് എന്നതിൽ എന്നതിന് കീഴിൽ എന്ത് ചെയ്യുന്നു? ടെലിഫോണും വരുന്നു. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളുമാണ് ഇതുമായി ബന്ധപ്പെട്ട് വരുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, ക്രിമിനൽ നടപടി കോഡ് പ്രകാരം ഇൻക്വസ്റ്റ് നടത്താൻ ഏതൊക്കെ മജിസ്ട്രേറ്റിനാണ് അവകാശമുള്ളത്? അപ്പം ജില്ലാ മജിസ്ട്രേറ്റിനും സബ് ഡിവിഷൻ മജിസ്ട്രേറ്റിനും ഇതിനായി സംസ്ഥാന സർക്കാരോ ജില്ലാ മജിസ്ട്രേറ്റോ പ്രത്യേകം അധികാരപ്പെടുത്തിയ എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റിനും മുകളിൽ പറഞ്ഞ എല്ലാ മജിസ്ട്രേറ്റിനും ഇതിന് അധികാരമുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാം. സ്വകാര്യ വ്യക്തികളെ കൊണ്ട് അറസ്റ്റ് ചെയ്യാവുന്ന സാഹചര്യങ്ങൾ ഏതെല്ലാമാണ്? സ്വകാര്യ വ്യക്തിയെ കൊണ്ട് അറസ്റ്റ് ചെയ്യാവുന്ന സന്ദർഭങ്ങൾ ഏതൊക്കെയെന്നാണ് അടുത്ത ക്വസ്റ്റ്യൻ. ഏതൊക്കെ സന്ദർഭങ്ങളാണ്? ഒരു വ്യക്തി ഒരു സ്വകാര്യ വ്യക്തിയുടെ മുമ്പാകെ ജാമ്യമില്ലാ കുറ്റം ചെയ്യുക, ഒരു വ്യക്തി ഒരു സ്വകാര്യ വ്യക്തിയുടെ മുമ്പാകെ പോലീസ് ഉദ്യോഗസ്ഥർക്ക് വാറണ്ടില്ലാതെ അറസ്റ്റ് ചെയ്യാൻ കഴിയുന്ന ഒരു കുറ്റം ചെയ്യുക, കുറ്റവാളിയായി പ്രഖ്യാപിച്ച വ്യക്തി. അപ്പോൾ ഇതിൽ ഏതൊക്കെയാണ്? മുകളിൽ പറഞ്ഞ മൂന്ന് കാര്യങ്ങളും എന്താണ്? ശരിയാണ്. അടുത്തത്, കുറ്റകൃത്യങ്ങളിൽ വ്യാഖ്യാനം എന്ന് പറയുന്നത് എന്താണ്? വ്യാഖ്യാനം എന്ന് പറയുന്നത് എന്താണ്? വ്യാഖ്യാനം എന്ന് വെച്ചാൽ എന്താണ്? പ്രാബല്യത്തിലുള്ള ഏതെങ്കിലും നിയമത്തെയോ ശിക്ഷാർഹമായ പ്രവൃത്തി അല്ലെങ്കിൽ ഒഴിവാക്കൽ എന്നതിനെ കുറ്റകൃത്യം എന്ന പേരിൽ എന്ത് ചെയ്യുന്നു? വിളിക്കുന്നു.
കോമളം തൻ്റെ മാല പ്രിയ സുഹൃത്തായ ജാനകിക്ക് പണയം വച്ചതിന് ശേഷം അവരുടെ സമ്മതം കൂടാതെയും പണയപ്പണം തിരികെ നൽകാതെയും പണയവസ്തു എടുത്തു കൊണ്ടുപോയി. I P C പ്രകാരം ഇത് ഏത് തരം കുറ്റമെന്നാണ് പറയുന്നത്? ഏത് തരം കുറ്റമാണ്? മോഷണത്തിൽ പെടുന്നതാണ്. അടുത്തത്, ഇവയിൽ ഏതാണ് ശരിയെന്നാണ്. ഒരു വ്യക്തിയുടെ വസ്ത്രം അഴിക്കാൻ ബലപ്രയോഗം നടത്തുന്ന വോറൈസം എന്ന് വിളിക്കപ്പെടുന്ന I P C പ്രകാരം കുറ്റകരമാണ്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കുമെതിരായ ലൈംഗിക കുറ്റകൃത്യങ്ങൾക്കുള്ള ശിക്ഷ ഇന്ത്യൻ ശിക്ഷാ നിയമപ്രകാരം നിർദ്ദേശിക്കുന്നു. വിവാഹിതനായ സ്ത്രീയുടെ മാന്യതയെ അപമാനിക്കുന്ന I P C പ്രകാരം കുറ്റകരമാണ്. ബന്ധത്തിൽ ജീവിക്കുന്ന ഒരു സ്ത്രീയുടെ മരണം ഒരുമിച്ച് ജീവിച്ച് ഏഴ് വർഷത്തിനുള്ളിൽ സംഭവിക്കുകയാണെങ്കിൽ അത് I P C പ്രകാരം സ്ത്രീധന മരണമാണ്. അപ്പോൾ വിവാഹിതയായ സ്ത്രീയുടെ മാന്യതയെ അപമാനിക്കുന്ന I P C section എന്താണ്? കുറ്റകരമാണ്. അടുത്തത്, എന്താണ് സ്ത്രീധന മരണം? സ്ത്രീധന മരണവുമായി ബന്ധപ്പെട്ട കാര്യമാണ്. അപ്പോൾ സ്ത്രീധന മരണം എന്താണ്? സ്ത്രീധനവുമായി ബന്ധപ്പെട്ട പീഡനത്തിൻ്റെയും ക്രൂരതയുടെയും പേരിൽ വിവാഹം കഴിഞ്ഞ് ഏഴ് വർഷത്തിനുള്ളിൽ ഒരു സ്ത്രീ എന്താണ് മരണം സാധാരണഗതിയിലല്ലാതെ അല്ലാത്ത വിധത്തിലുള്ള സംഭവിക്കുകയാണെങ്കിൽ അതിനെ എന്തെന്ന് പറയാം? നമുക്ക് സാധാരണയായി സ്ത്രീധന മരണം എന്ന പേരിൽ എന്ത് ചെയ്യാം? അറിയപ്പെടാം. അടുത്തെന്താണ്? ഇവിടെ പറഞ്ഞ ഏത് വാക്യമാണ് ശരി? ഏത് വാക്യമാണ് ശരി? രണ്ട് മൂന്ന് കാര്യം കൊടുത്തിട്ടുണ്ട്. പന്ത്രണ്ട് വയസ്സിന് താഴെയുള്ള കുട്ടികൾ ചെയ്യുന്ന പ്രവൃത്തി കുറ്റകരമല്ല. വരാനിരിക്കുന്ന രോഗത്തെക്കുറിച്ചുള്ള അറിവോടെയും എന്നാൽ ക്രിമിനൽ ഉദ്ദേശത്തോടെ ദോഷത്തോടെയും തടയുന്നതുമായി ബന്ധപ്പെട്ട് നല്ല ഉദ്ദേശത്തോടെ ചെയ്യുന്ന ഒരു പ്രവൃത്തി കുറ്റകരമല്ല. ഇത് ഇന്ത്യൻ ഭരണഘടനയ്ക്ക് കീഴിൽ വ്യവസ്ഥ ചെയ്തിരിക്കുന്നതാണ്. ഭ്രാന്തനായ മനസ്സുള്ള ഒരു വ്യക്തി ചെയ്യുന്ന പ്രവൃത്തി കുറ്റം ചെയ്യപ്പെടുന്ന സമയത്ത് അവൻ്റെ മാനസികാവസ്ഥ എന്തായിരുന്നാലും കുറ്റകരമല്ല. അപ്പോൾ ഇതിൽ പറഞ്ഞിട്ടുള്ള മൂന്ന് കാര്യങ്ങളും എന്താണ്? ശരിയായ പ്രസ്താവനകൾ അല്ല. ആയിരത്തി എണ്ണൂറ്റി അറുപതിലെ ഇന്ത്യൻ ശിക്ഷാ നിയമപ്രകാരം അപക്വമായ തിരിച്ചറിവെന്ന് പറയുന്ന ഏത് പ്രായപരിധിയാണ്? ഇത് ഒരു പ്രീവിയസ് ആയ ക്വസ്റ്റ്യനാണ്. ഏഴ് മുതൽ പന്ത്രണ്ട് വയസ്സ് വരെയാണ് അപക്വമായ പ്രായപരിധി എന്ന് പറയുന്നത്. കഴിഞ്ഞ വർഷത്തെ പ്രീവിയസ് ക്വസ്റ്റ്യനാണ് ഈ ക്വസ്റ്റ്യൻ. അടുത്തത്, ഇന്ത്യൻ ശിക്ഷാ നിയമത്തിൽ ബലാത്സംഗത്തിൻ്റെ ശിക്ഷ എത്രയാണ്? മുന്നൂറ്റി എഴുപത്തി ആറാണ്. അതുപോലെ തന്നെ റിപ്പീറ്റായിട്ട് ചോദിച്ചു വരുന്ന മറ്റൊരു ക്വസ്റ്റ്യനാണ് മുന്നൂറ്റി ഇരുപത്തി ആറ് എ ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ആസിഡുമായി ആസിഡ് ആക്രമണവുമായി ബന്ധപ്പെട്ടതാണ്. അടുത്തെന്താണ്? ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ സ്വയരക്ഷാ അവകാശത്തെക്കുറിച്ച് ശരിയായ വസ്തുത താഴെ പറയുന്നവയിൽ ഏതാണ്? ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ തൊണ്ണൂറ്റി ഒമ്പതാം വകുപ്പിൽ പ്രതിപാദിച്ചിട്ടുള്ള നിയമങ്ങൾക്ക് വിധേയമാണെന്ത്? സ്വയരക്ഷ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ എഫ് ഐ ആറിനെ കുറിച്ചുള്ള നടപടിക്രമങ്ങളിൽ പ്രതിപാദിക്കുന്ന വകുപ്പ് എത്രയാണ്? നൂറ്റി അമ്പത്തി നാലാണ്.
അതുപോലെ തന്നെ ക്രിമിനൽ വാറന്റ് ഇല്ലാതെ ഒരു വ്യക്തിയെ കസ്റ്റഡിയിൽ സംരക്ഷിക്കാൻ കഴിയുന്ന സമയപരിധി എത്രയാണ്? ഇരുപത്തിനാല് മണിക്കൂർ മാത്രമേ ഒരു വ്യക്തി എന്ത് ചെയ്യാൻ പറ്റൂ? വാറന്റ് ഇല്ലാതെ അയാളെ എന്ത് ചെയ്യാൻ പറ്റൂ? തടങ്കൽ വയ്ക്കാൻ പറ്റൂ. അടുത്തെന്താണ്? ഒരു കളവ് ചെയ്യണമെന്ന് ഒരു ഉദ്ദേശപ്രകാരം മനഃപൂർവ്വമായും ആർക്കെങ്കിലും മരണം ഉണ്ടാകും. അപ്പോൾ ഒരു ഒരു മോഷണം നടത്തുന്നതുമായി ബന്ധപ്പെട്ട് ഒരു മരണം എന്ത് ചെയ്യുന്നു? സംഭവിക്കുന്നു. അതിനെയാണ് എന്തെന്ന് പറയുന്നത്? കവർച്ച എന്ന് പറയുന്നത്. അതുപോലെ തന്നെ പോലീസ് ആക്ട് പ്രകാരം സ്പെഷ്യൽ പോലീസ് ഓഫീസറായി താൽക്കാലിക നിയമനത്തിന് പരിഗണിക്കപ്പെടാവുന്ന വ്യക്തിയുടെ പ്രായപരിധി എത്രയാണ്? പതിനെട്ട് വയസ്സ് മുതൽ അറുപത് വയസ്സ് വരെയാണ്. അതുപോലെ തന്നെ ഒരു വ്യക്തിയുടെ എ ടി എം കാർഡ് ഉപയോഗിച്ച് നടത്തുന്ന മോഷണം, അല്ലെങ്കിൽ ഒരു വ്യക്തി അറിയാതെ മറ്റൊരു വ്യക്തിയുടെ എ ടി എം കാർഡ് ഉപയോഗിച്ച് പൈസ പിൻവലിക്കുന്നു, ഇതും എന്താണ്? എന്തുമായി ബന്ധപ്പെട്ടതാണ്? ഇന്ത്യൻ വകുപ്പ് അറുപത്തിയാറ് പ്രകാരം എന്താണ് ബന്ധപ്പെട്ടതാണ്? മോഷണവുമായി ബന്ധപ്പെട്ടതാണ്. അടുത്തുള്ള വസ്തുക്കളിൽ താമസിക്കുന്ന വ്യക്തികൾക്ക് പൊതുവായ ഒരു ദോഷം തീർച്ചയായും ഉണ്ടാവും എന്ന അറിവോടെ ഉദ്ദേശത്തോടും കൂടി ഒരു പ്രവൃത്തി ചെയ്യുന്നത് ഇന്ത്യൻ ശിക്ഷാ നിയമത്തിൽ ഏത് വകുപ്പിലാണ് പെടുത്തിയിട്ടുള്ളത്? ഏത് വകുപ്പിലാണ്? വകുപ്പ് ഇരുന്നൂറ്റി അറുപത്തി എട്ടിലാണിത് പെടുത്തിയിട്ടുള്ളത്. അടുത്തൊരു ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. മയക്കുമരുന്നിൻ്റെ ദുരുപയോഗവും കള്ളപ്പെടുത്ത് കള്ളക്കടത്തും ശിക്ഷാർഹമാക്കിക്കൊണ്ട് വന്ന നിയമം ഏതാണ്? എൻ ഡി പി എസ് നിയമമാണ്, Narcotics Drug and Psychotropic Substance Act. ഒരു ക്വസ്റ്റ്യൻ കൂടെ പറഞ്ഞ് ഇതാ നമ്മൾ അവസാനിപ്പിക്കുകയാണ്. കുട്ടികൾക്കെതിരെയുള്ള സ്ഥിരമായി നമ്മൾ കണ്ടുവരുന്ന ഒരു ക്വസ്റ്റ്യനാണ്. കുട്ടികൾക്കെതിരെ ലൈംഗിക അതിക്രമം തടയുന്നതുമായി ബന്ധപ്പെട്ട് നിലവിൽ posco act നിലവിൽ വന്ന വർഷം എത്രയാണ്? രണ്ടായിരത്തി പന്ത്രണ്ട്. രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് posco act നിലവിൽ വന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോയിൽ പ്രധാനമായി ഇന്ന് ഇത്രയും ക്വസ്റ്റ്യൻസാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഈ വീഡിയോയിലൊക്കെ ഇന്നത്തെ ക്വസ്റ്റ്യൻസ് കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് പ്രയോജനകരമായി എന്ന് കരുതുന്നു. അപ്പോൾ നമ്മൾ ഇതിനു മുമ്പും കുറച്ച് വീഡിയോസ് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് സ്പെഷ്യൽ ടോപ്പിക്കുമായി ബന്ധപ്പെടുത്തി. അപ്പോൾ ഇത് നമ്മൾ പെട്ടെന്ന് നിങ്ങൾക്ക് എന്താണ് മനസ്സിൽ തറച്ചിരിക്കാൻ വേണ്ടി ഒരു പൊതുവായി പറഞ്ഞു പോയ കുറച്ച് ക്വസ്റ്റ്യനും കാര്യങ്ങളുമാണ്. അപ്പോൾ നമുക്ക് തുടർന്ന് വിജ്ഞാനപരം മറ്റു വീഡിയോയുമായി വീണ്ടും കാണും വരെ ഗുഡ് ബൈ.